ഞാൻ കേട്ടിട്ടുണ്ട് റിംഗ് എക്സ്ചേഞ്ച് നടന്നത് ഫ്ലൈറ്റിൽ വെച്ചാണോ ചേച്ചി?
അതെ.
ആണല്ലേ? ഞാൻ ചോദിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മറ്റേ ഫുൾ ആക്ഷൻ ഹീറോസിനെ നൽകിയിട്ടുള്ളത് കാണുമ്പോൾ നമുക്കറിയാം ഫുൾ ടഫാണ്. ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തെറി കേട്ടിട്ടുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഫുൾ സെറ്റിലൊക്കെ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡിസിപ്ലിൻ അങ്ങനെ പാലിക്കുന്ന ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു അദ്ദേഹത്തിന്റെ മനസ്സിലൊരു റൊമാൻറ്റിക് ഹീറോ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു?
അങ്ങനെയൊന്നും ചോദിച്ചാ എനിക്കറിയത്തില്ല.
എങ്ങനെയൊക്കെയൊക്കെ ഉണ്ടായി.
ഇതിലെ ഹംസമാണോ?
ഇല്ല.
ഇല്ല ഇല്ല, അല്ലല്ല,
അല്ലല്ലോ,
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
സത്യത്തിൽ ഈ ഫ്ലൈറ്റ് വെച്ച് റിംഗ് എക്സ്ചേഞ്ച് നടന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ആണോ?
ഈ സത്യത്തിൽ എനിക്കറിയത്തില്ല, ഇപ്പോഴാണ് അറിയുന്നത്.
അല്ലേ? ഒരു മോതിരം പോക്കറ്റിൽ കൊണ്ട് നടക്കായിരുന്നു
എനിക്കറിയാവുന്നത്
അതെ അതെ.
അല്ലേ?
റഞ്ജിയും ഷാജിയും കൂടി എന്നെ വിളിക്കുമ്പം മാത്രമാണ് അത് രജിസ്റ്റർ മാരേജ് നടക്കുന്നതിന് കഷ്ടിച്ച് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രമാണ് ഇങ്ങനൊരു വളർച്ചയിലേക്ക് അത് എത്തിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിയാ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ലവിന്, I mean ആ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യൽ ഏറ്റവും കൂടുതൽ പങ്ക് രഞ്ജിയേട്ടനായിരുന്നു ഫ്രം the beginning.
ആണ്. അറിയാവുന്ന ആള് പുള്ളിയാണല്ലേ?
ശരിക്കും രഞ്ജിയേട്ടൻ ഹംസമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ രഞ്ജിയേട്ടൻ അത് സമ്മതിക്കാം.
ഹംസമാണെന്ന്
ചിലപ്പോൾ എൻ്റെ ഒരു ബ്രദർ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ അത് സമ്മതിക്കും.
ഡെഫിനറ്റ്ലി. അതെ അതെ.
ശരിക്കും ഒരു ഞങ്ങളുടെ ലൈഫിലെ ഒരു നല്ലൊരു പാട്ട് രഞ്ജിയേട്ടനുണ്ട്.
ഞാനത് നിങ്ങളുടെ മൂന്ന് പേരുടെ ഇടയിലുള്ള ബ്രദർഹുഡ് എന്ന് പറയുന്നത് അത് പറയാതിരിക്കാൻ സാധിക്കില്ല. എപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെ ഉണ്ടായിട്ടുണ്ട്.